കോനാട്ട് പബ്ലിക്കേഷൻസിന്റെ 120-ാമത്തെ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം Adimaly മീഡിയാനെറ്റ് സ്റ്റുഡിയോയിൽ നടന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കെ.കെ തോമസ് രചിച്ച ദൈവത്തെ കണ്ടുമുട്ടുന്ന യുക്തി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോസ് കോനാട്ട് കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന് നൽകി പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
കുറഞ്ഞ കാലം കൊണ്ട് ശ്രദ്ധേയമായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച Adimaly കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കോനാട്ട് പബ്ലിക്കേഷൻസിന്റെ 120-ാമത് പുസ്തകമാണ് വായനാ ദിനത്തിൽ Adimaly മീഡിയാനെറ്റ് സ്റ്റുഡിയോയിൽ വെച്ച് പ്രകാശനം നടത്തിയത്. കെ.കെ തോമസ് രചിച്ച ലേഖന സമാഹാരമായ ദൈവത്തെ കണ്ടുമുട്ടുന്ന യുക്തി എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. കോനാട്ട് പബ്ലിക്കേഷൻസ് ചീഫ് എഡിറ്റർ സത്യൻ കോനാട്ട് ആമുഖ പ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോസ് കോനാട്ട് കവിയും മീഡിയാനെറ്റ് ന്യൂസ് എഡിറ്ററുമായ അക്ബറിന് നൽകി പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു.
മനുഷ്യൻ്റെ വിശ്വാസികളായ മനുഷ്യരെ സംബന്ധിച്ച് ഏറ്റവും കെട്ടുറപ്പുള്ള, പിന്തുണയുള്ള, അതിശക്തമായ ഒരു പിൻബലമാണ് ദൈവം എന്നുള്ളത്. അതിനെ കണ്ടെത്താനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം സത്യത്തിൽ വളരെ ആഴത്തിലൊന്നും അദ്ദേഹം പോയിട്ടില്ല. പക്ഷേ ആത്മീയമായി അദ്ദേഹം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. സാധാരണ ദൈവവിശ്വാസികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ സൗരയൂഥത്തിൻ്റെ അല്ലെങ്കിൽ ഈ ക്ഷീരപഥത്തിൻ്റെ ഒരു സംവിധായകനായി അദ്ദേഹം ദൈവത്തെ കാണുന്നു എന്ന് പറഞ്ഞാൽ കേവലമായൊരു വ്യക്തി എന്ന നിലയിലല്ല, അതിനപ്പുറത്തുള്ള അജ്ഞാതമായ, അപരിമേയമായ, അമേയമായ ഒരു പ്രാപഞ്ചിക ശക്തിയെ അദ്ദേഹം നോക്കിക്കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ അല്പ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ കയറിയിട്ടുണ്ട് പുസ്തകത്തിൽ. ഏതായാലും പുസ്തകം ഇറക്കാൻ ഈ പ്രായത്തിൽ ത്രാണി കാണിച്ച അദ്ദേഹത്തെ അതിശക്തമായി ഞാൻ അനുമോദിക്കുന്നു.
ഈ യുക്തിയോടെയാണ് ദൈവത്തെ സമീപിക്കുന്നത് പലപ്പോഴും. തോമാശ്ലീഹ ബൈബിളിൽ പറയുന്ന പോലെ തോമാശ്ലീഹ യുക്തിയോടെ വിശ്വാസത്തെ സമീപിച്ചതുപോലെ യുക്തിയോടെ തന്നെ തൻ്റെ ദൈവത്തെയും സമീപിക്കുന്ന ഒരു ഇതാണ് സൂഫിസം എന്ന് പറയുന്നത്. അതുപോലെ ആത്മീയമായ ഈ കാലത്ത്, ഈ ആദ്യമേ പറഞ്ഞ പോലെ മതപരമായ പല വിഷയങ്ങളും ഉള്ള ഈ കാലത്ത്, വർഗീയ സംഘടനകൾ വരെ ലോകത്ത് പിടിമുറുക്കുന്ന ഈ കാലത്ത് ഇത്തരം അന്വേഷണങ്ങൾ വളരെ ഏറെ പ്രതീക്ഷ നൽകുന്നു. തോമസ് സാറിന് എല്ലാവിധ ആശംസകളും.
പുസ്തകത്തിന് ആമുഖമെഴുതിയ അബ്രഹാം തോമസ്, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ Mathews Kurukkamala, Jose Cosmic, Medianet senior sub editor Mabel Mathew തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗ്രന്ഥകാരൻ കെ.കെ തോമസ് മറുപടി പ്രസംഗം നടത്തി. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സമകാലിക അവസ്ഥയിൽ ആത്മീയ അന്വേഷണങ്ങളുടെ ലേഖന സമാഹാരമാണ് പുസ്തകത്തിന്റെ സവിശേഷത. പുതിയ കാലത്തിനു വേണ്ട ചിന്തകൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. News bureau, Adimaly.